Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പരമേശ്വരൻ എല്ലാവർക്കും ഒരു താക്കീത് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെയുള്ള പ്രവൃത്തി ഇവിടെ ആരെങ്കിലും ചെയ്താൽ പിന്നെ അവർ ഈ കണിമംഗലത്ത് നിന്ന് പുറത്താന്ന് പറയുന്നുണ്ട്. പിന്നെ രാധികയെ ചേർത്ത് പിടിച്ച് പറയുന്നു, രാധിക ഇനി മുതൽ ഇവിടെ ഉണ്ടാകും എൻ്റെ മകളുടെ സ്ഥാനത്ത് നിന്ന്. ഇത് കേട്ട് എല്ലാവർക്കും സന്തോഷമാകുന്നു, ചിലർക്കൊഴികെ. വരുണിനാണ് ഏറ്റവും കൂടുതൽ സന്തോഷമാകുന്നത്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ മ്യൂസിക് സ്കൂളിൽ എത്തുകയാണ് ഐശ്വര്യ. മാലിനി ഐശ്വര്യയുടെ അരികിലേക്ക് വന്നു. കുട്ടികളുമായി കുറച്ചു നേരം ഐശ്വര്യ സംസാരിച്ചിട്ട് വരികയാണ്. കുട്ടികൾ പറയുന്നത് ശ്യാമ ഇവിടെയുണ്ട്, കുറച്ചു നേരമായി ഇവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെയാണ്. എന്നാൽ മാലിനി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ കുറച്ചു നേരമായിട്ട് വന്നു, എന്നാൽ ഇതുവരെയും ശ്യാമ മേഡത്തെ കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ നമ്മൾ ഇന്ന് എന്തായാലും ശ്യാമയെ കണ്ടിട്ടേ മടങ്ങത്തുള്ളൂ എന്ന് ഐശ്വര്യ പറയുന്നു. ഐശ്വര്യ ഒരു മരുന്നും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അത് മാലിനിയെ ഏൽപ്പിച്ചു. ശ്യാമ അവിടെയുണ്ട്, പക്ഷേ പർദ്ദ ധരിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും മാലിനിക്ക് കാണാൻ സാധിക്കാതിരുന്നത്. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഐശ്വര്യ മാലിനിയോട് പറയുന്നുണ്ട്, ഇനി ശ്യാമ പാടരുത്, ഇത് ഏതെങ്കിലും രീതിയിൽ ശ്യാമയുടെ ഉള്ളിൽ ചെല്ലണം. അത് നിന്റെ മിടുക്കാണ്. ജ്യൂസിൽ ചേർത്ത് കൊടുത്താൽ മതി, അതാകുമ്പോൾ വലിയ സംശയത്തിനിടെ കൊടുക്കില്ല. നമ്മൾ കാണുക തന്നെ ശ്യാമയുടെ സ്വരം നിലയ്ക്കണം. സംസാരിക്കാനും ആജ്ഞാപിക്കാനുമുള്ള സ്വരം ശ്യാമയ്ക്ക് ഇനി വേണ്ട. ശ്യാമയ്ക്ക് വിശ്രമിക്കാനുള്ള സമയമായിരിക്കുന്നു. നമ്മളെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ശ്യാമ ഒരു സ്ഥലത്ത് കിടന്നോട്ടെ, ഒരു പിഴവും പറ്റരുത് എന്ന് ഐശ്വര്യ പറയുകയും രണ്ടുപേരും അകത്തേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ അകത്തേക്ക് വരുന്ന കാര്യം അമൃത കാണുന്നു. പെട്ടെന്നാണ് അമൃത ആ കാര്യം ആലോചിക്കുന്നത്. ശ്യാമ പർദ്ദ ധരിച്ചാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് ശ്യാമയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഐശ്വര്യയും മാലിനിയും വരുന്നുണ്ടെന്ന്. അതിന് ഇപ്പൊ എന്താണെന്ന് ശ്യാമ ചോദിക്കുന്നു. രാധിക ഇവിടെ ഇല്ലല്ലോ എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, രാധികയുടെ കാര്യമല്ല, നിന്നെ ഈ വേഷത്തിൽ കണ്ടാൽ. പെട്ടെന്ന് ശ്യാമ അകത്തേക്ക് പോയി വേഷം മാറുന്നുണ്ട്. ഈ സമയം ഐശ്വര്യ അവിടേക്ക് വന്നു. ശ്യാമ എവിടെയെന്ന് ചോദിക്കുന്നു. കുട്ടികൾ പറഞ്ഞല്ലോ ശ്യാമ ഇവിടെ ഉണ്ടെന്ന്. ഉണ്ട്, ദേ ആ മുറിയിലുണ്ടെന്ന് അമൃത. അതെന്താ മുറിയിൽ ശ്യാമയ്ക്ക് സുഖമില്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഇത്രയും നേരം ഇവിടെ ജോലി എടുക്കായിരുന്നു, ഒന്ന് റെസ്റ്റ് എടുക്കാൻ കയറിയതാണ്, ഞാൻ വിളിക്കാം എന്ന് അമൃത. അങ്ങനെ അമൃത ശ്യാമയെ വിളിക്കുന്നു. ശ്യാമ സാരി ഉടുത്തുകൊണ്ട് അവിടേക്ക് വരുന്നു. എന്താ ഐശ്വര്യ എന്ന് ചോദിക്കുമ്പോൾ ഐശ്വര്യ എങ്ങനെ ശ്യാമ ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, സ്കൂള് കാണാൻ വേണ്ടി ഞാൻ ഒരിക്കൽ വന്നിരുന്നു. അമൃത അടുത്ത് പറഞ്ഞില്ലേ അന്ന് ശ്യാമ ഉണ്ടായിരുന്നില്ല, ശ്യാമയുള്ളപ്പോ വരാമെന്ന് കരുതി. ഇവിടെ വിശദമായി കാണാനൊന്നുമില്ല, കുറച്ച് കുട്ടികളുണ്ട്, പിന്നെ അവരെ പഠിപ്പിക്കുന്നവരുമുണ്ട്, അത്ര തന്നെ. ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ? അല്ല, ഈ സ്കൂളിലേക്ക് പ്രവേശനമില്ലെന്ന് മുന്നേ പറഞ്ഞിരുന്നല്ലോ എന്ന് ഐശ്വര്യ പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, പ്രവേശനമില്ല എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഐശ്വര്യ അടുത്തെല്ലാം ബിസിനസ് രീതിയിൽ കാണുന്ന ആളല്ലേ, അതിന് പറ്റിയൊരിടമല്ല ഇത്. ഇത് ഞാൻ എൻ്റെ മനസ്സമാധാനത്തിന് ചെയ്യുന്നതാണ്.
കുട്ടികൾ ഇവിടെ പഠിക്കുന്നത് തികച്ചും സൗജന്യമായിട്ടാണ്. ഒരുപക്ഷെ ഐശ്വര്യടുത്തേക്ക് അത് ഇഷ്ടപ്പെടില്ലെന്നും പറയുന്നു. മേഡം എന്തിനാ വെറുതെ പഠിപ്പിക്കുന്നത്? ഇക്കാലത്ത് ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യോ എന്ന് മാലിനി. ഇക്കാലത്ത് ആരെങ്കിലും അങ്ങനെ ചെയ്യണ്ടേ മാലിനി? എല്ലാവർക്കും ഒരുപോലെയാകാൻ സാധിക്കില്ലല്ലോ എന്ന് ശ്യാമ. ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അമൃത അവിടെ നിന്ന് പോകുന്നു. ആ സമയം രാധിക അവിടേക്ക് വരുന്നത് അമൃത കാണുന്നുണ്ട്. അമൃത രാധികയുടെ അരികിലേക്ക് പോകുന്നു. ഫിദ മേഡം എവിടെ? എനിക്ക് അത്യാവശ്യമായൊരു കാര്യം പറയാനുണ്ടായിരുന്നു ഇന്ന് രാധിക. ഫിദ മേഡം ഒരു മീറ്റിംഗിലാണ്, അകത്ത് ഒന്ന് രണ്ട് പേരുണ്ട് എന്ന് അമൃത പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അത് സാരമില്ല, എനിക്കിപ്പോ തന്നെ ഒരു കാര്യം പറഞ്ഞേ പറ്റൂ. എന്താ കുട്ടി വാശി കാണിക്കുന്നത്, വരൂ എന്ന് പറഞ്ഞ് അമൃത രാധികയും കൂട്ടി അപ്പുറത്തേക്ക് പോകുന്നു. സംസാരിച്ചിരിക്കുന്നതിനിടയിൽ ഐശ്വര്യ മാലിനിയോട് പറയുന്നുണ്ട്, മാലിനി വല്ലാത്ത ദാഹം, കുടിക്കാനല്ല എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്ക്. അമൃതയെടുത്തിയോട് പറഞ്ഞ് ഞാൻ ജ്യൂസ് എടുപ്പിക്കാമെന്ന് രാധിക ശ്യാമ പറയുന്നു. അത് വേണ്ട, ഇവൾ എടുത്തോണ്ട് വരുമല്ലോ എന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞ് മാലിനി പോകുന്നു. രാധികയെ മാറ്റിയിരുത്തിയിരിക്കുകയാണ് അമൃത. കുട്ടി ഇവിടെ തന്നെ ഇരിക്കുക, അവിടെയുള്ളവർ പോയിട്ട് വന്നാൽ മതിയെന്ന് പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്, ഫിദ മേഡത്തിന്റെ പല കാര്യങ്ങളും രഹസ്യമാണല്ലോ എന്ന് രാധിക. അത് കുട്ടിക്ക് വെറുതെ തോന്നുന്നതാ, ഇവിടെ തന്നെ ഇരിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് അമൃത പോകുന്നു. ഇതേ സമയം മാലിനി ജ്യൂസ് എടുക്കുകയാണ്. ജ്യൂസിൽ ശ്യാമയ്ക്ക് കൊടുക്കാനുള്ള ആ ജ്യൂസിൽ മരുന്ന് കലർത്തുകയാണ് മാലിനി. നന്നായിട്ട് ഇളക്കുകയും ചെയ്തു. എന്നിട്ട് അത് മനസ്സിലാകാൻ വേണ്ടി അതിൽ ഒരു നാരങ്ങ കുത്തിവെച്ചു. ഇതേസമയം ഐശ്വര്യ ശ്യാമയോട് പറയുന്നു, ഇത്തരം നല്ല പ്രവർത്തനം നിങ്ങൾ ചെയ്യുന്നതിന് ഞാൻ എതിരാണെന്ന് ചിന്തിക്കുന്നതാണ് തെറ്റ്. ശ്യാമ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞാൻ അനുകൂലിച്ചിട്ടല്ലേ ഉള്ളൂ. എൻ്റെ ചില വ്യക്തിപരമായ കാര്യങ്ങൾ എനിക്ക് മാത്രമായി വിട്ടു തന്നേക്കൂ, അത്രയേ ഉള്ളൂ എന്ന് ശ്യാമയും പറയുന്നു. മാലിനി ഐശ്വര്യയ്ക്കൊരു മെസ്സേജ് അയച്ചു. മാലിനി അതങ്ങോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ അമൃത അങ്ങോട്ടേക്ക് പോകുന്നത് മാലിനി കാണുകയും പെട്ടെന്ന് തിരിച്ചതുപോലെ തന്നെ മാലിനി അത് കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്നു. മാലിനി പുറത്ത് മാറി നിന്ന് ഫോൺ ചെയ്യുന്ന സമയം രാധിക ആ ജ്യൂസിനടുത്തേക്ക് വന്നു. ഇതാരാ ഇവിടെ കൊണ്ടുവച്ചത്? മേഡത്തിന്റെ ഗസ്റ്റിലുള്ളതായിരിക്കും എന്ന് പറഞ്ഞ് രാധിക ആ ജ്യൂസുമായി പോകാൻ തുടങ്ങുമ്പോൾ അമൃത ഇത് കാണുന്നു. അങ്ങനെ അമൃത അത് വാങ്ങിക്കുന്നു. വാങ്ങുന്നതിനിടയിൽ ആ നാരങ്ങ പെട്ടെന്നത് കുത്തിവെച്ചത് താഴെ വീണു പോകുന്നുണ്ടായിരുന്നു. അമൃത ജ്യൂസ് വാങ്ങിക്കുകയും രാധികയെ പറഞ്ഞു വിടുകയും ചെയ്യുന്നു. രാധിക അതെടുത്ത് മരുന്ന് കലർത്താത്ത ആ ഗ്ലാസ്സിൽ കുത്തിവെക്കുന്നുണ്ട്. അമൃത ആ ജ്യൂസുമായി പോകുന്നു. ഐശ്വര്യയുടെയും ശ്യാമയുടെയും അരികിലേക്ക് അമൃത ആ ജ്യൂസുമായി വന്നു. അങ്ങനെ ആ ജ്യൂസ് ശ്യാമ കുടിക്കുന്നുണ്ട്. മരുന്ന് കലർത്തിയത് ഐശ്വര്യയും കുടിക്കുന്നു. ശ്യാമ ജ്യൂസ് കുടിക്കുന്ന കണ്ട് സന്തോഷിക്കുകയാണ് ഐശ്വര്യ. ഐശ്വര്യയുടെ നോട്ടം കണ്ടിട്ട് എന്ത് പറ്റി എടുത്തി എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലെന്ന് ഐശ്വര്യ പറയുന്നു. ശ്യാമയ്ക്ക് പെട്ടെന്ന് ഒരു ചുമ വരുന്നുണ്ട്. സന്തോഷത്തിലിരിക്കുകയാണ് ഐശ്വര്യ. മാലിനിയും അവിടേക്ക് വന്നു. ശ്യാമ ചുമയ്ക്കുന്നത് കണ്ടപ്പോൾ തന്നെ മാലിനിക്കും സന്തോഷമാകുന്നു. അതുപോലെ തന്നെ ഒരു ചുമ ഐശ്വര്യയ്ക്കും വരുന്നുണ്ട്. ഐശ്വര്യയും വല്ലാതെ ചുമയ്ക്കുന്നു. ഐശ്വര്യയ്ക്ക് തണുപ്പ് കൂടുതലാന്ന് തോന്നുന്നു എന്ന് അമൃത പറയുന്നുണ്ട്. എന്താണെന്നറിഞ്ഞൂടാ, തൊണ്ടയ്ക്കൊരു പിടുത്തം പോലെ എന്ന് ഐശ്വര്യ. ഐശ്വര്യ വല്ലാണ്ട് പ്രയാസപ്പെടുകയാണ്. സംസാരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. മാലിനിയോട് എത്രയും പെട്ടെന്ന് ഐശ്വര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്യാമ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.